രോഗിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ചികിത്സ കിട്ടിയാൽ അനേകരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ വരേണ്ട പദ്ധതിയാണ്. ഇപ്പം ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്ന് വകുപ്പുകളെയും ഒന്നിച്ച് വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിച്ചാൽ ഒരു വർഷം കേരളത്തിൽ ലേണേഴ്സിന് അപേക്ഷിക്കുന്നവരിൽ നിന്ന് നൂറ് രൂപ കൂടി വാങ്ങിയാൽ എൺപത്തി മൂന്ന് കോടി രൂപ ഒരു വർഷം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് വരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മൾ അവരെ രക്ഷപ്പെടുത്തണം, ജീവൻ രക്ഷപ്പെടുത്തണം. അപ്പം ഞാനതിനൊരു ആശയം കണ്ടുപിടിച്ചു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ട്രാൻസ്പോർട്ടിന്റെ മന്ത്രിയായി ഇത്തവണ ചുമതലയെടുത്താണ് ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു പറഞ്ഞു. നമ്മളിപ്പോഴും പറയും ആക്സിഡന്റുകളെ കുറിച്ചാണ്. ആക്സിഡന്റ് ഞാൻ പറഞ്ഞത് കൈകാര്യം ചെയ്യാൻ ആദ്യം ഒരു ആക്സിഡന്റ് പറ്റിയാളെ കയ്യിൽ കിട്ടുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ. എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട് ഈ ആക്സിഡന്റ് ട്രോമാ കെയറിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ട്രോമാ കെയറൊക്കെ ഉള്ളൊരു ഹോസ്പിറ്റലായിട്ട് പറയാം. എനിക്കൊരു സ്വപ്നമുണ്ട്. ഈ ആക്സിഡന്റിൽ പെടുന്ന ആളിൻ്റെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സമയം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ. അത് ഗോൾഡൻ അവേഴ്സാണ്. ആ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഒരു രോഗിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ചികിത്സ കിട്ടിയാൽ അനേകരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ. മുമ്പ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നിട്ടുണ്ട്, പിന്നെ വനം വകുപ്പ് മന്ത്രിയായി, ഒരു സാധാരണ പൊതുപ്രവർത്തകനായി, സിനിമാ നടനായി ഈ ലോകം മുഴുവൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരുപാട് വിദഗ്ധരായ ഡോക്ടർമാരോട് സംസാരം, അവരെല്ലാം പറയുന്നത് ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് കൊണ്ട് തന്നാൽ നമ്മൾ അവരെ രക്ഷപ്പെടുത്താം, ജീവൻ രക്ഷപ്പെടുത്താം. അപ്പം ഞാനതിനൊരു ആശയം കണ്ടുപിടിച്ചു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ട്രാൻസ്പോർട്ടിന്റെ മന്ത്രിയായി ഇത്തവണ ചുമതലയെടുത്താണ് ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂർ ചികിത്സ സൗജന്യമാക്കാം, എൺപത്തിമൂന്ന് കോടി രൂപ വാഹന നികുതിയിൽ നിന്ന് ശേഖരിക്കാം. അതായത് ഒരു വണ്ടികൾ ട്രാൻസ്ഫർ ചെയ്യുമല്ലോ, ആ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഇപ്പോൾ ഫീസ് ചെറിയ ഫീസാണ്. അവരിൽ നിന്ന് കാർ ട്രാൻസ്ഫർ ചെയ്യാൻ ആയിരം രൂപയും ലോറി ട്രാൻസ്ഫർ ചെയ്യാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഒരു സ്കൂട്ടർ ട്രാൻസ്ഫർ ചെയ്യാൻ അഞ്ഞൂറ് രൂപയും വെച്ച് വാങ്ങിയാൽ ഒരു വർഷം കേരളത്തിൽ ലേണേഴ്സിന് അപേക്ഷിക്കുന്നവരിൽ നിന്ന് നൂറ് രൂപ കൂടി വാങ്ങിയാൽ എൺപത്തി മൂന്ന് കോടി രൂപ ഒരു വർഷം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് വരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വളരെ താല്പര്യം കാണിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ധനകാര്യമന്ത്രി വിളിച്ചു പറഞ്ഞു ഇത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. എൻ്റെ ഈ ആശയം നടപ്പിലാക്കണമെന്ന് അദ്ദേഹം മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പ് തന്നെ തയ്യാറായെങ്കിലും ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇതിന് പണി വെച്ചു കൊടുത്തു, ഈ പൈസ കൊണ്ടൊന്നും തീരില്ല എന്ന് പറഞ്ഞു. അതായത് ഈ അക്രഡിറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ, ഈ ട്രോമാ കെയറിൽ നമ്മളുമായി സഹകരിക്കാമെന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ചികിത്സ ആ രണ്ട് ദിവസത്തേക്ക് കുറച്ച് തരും, ഡിസ്കൗണ്ട് തരും. അത് ഗവൺമെന്റിനാണ് തരുന്നത്. ഗവൺമെന്റിന്റെ പ്രത്യേക അക്കൗണ്ടിൽ നിന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പണം ട്രാൻസ്പോർട്ട് കമ്മീഷൻ അതാത് ഹോസ്പിറ്റലുകൾക്ക് മാറിക്കൊടുക്കും. ഹോസ്പിറ്റലിലെ ബില്ലുകൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിശോധിച്ച് ആരോഗ്യവകുപ്പിലെ ഒരു പ്രത്യേക ടീം തരണം. എല്ലാ എന്തൊക്കെ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ എന്തൊക്കെ സർജറിയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്ത് സ്കാനിങ് ചെയ്യണം, ഇതെല്ലാം ഒരുവിധം ഒരു ഡോക്ടർമാർ പാറ്റേൺ ഉണ്ട് ചികിത്സയുടെ. ആ പാറ്റേൺ അനുസരിച്ച് അത് ആരോഗ്യവകുപ്പിൻ്റെ കയ്യിലുണ്ട്. ആ ചികിത്സകൾ ഈ ഈ ഡിസ്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ തുക പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഹോസ്പിറ്റലിൽ നൽകാമെങ്കിൽ കേരളത്തിൽ ഒരു ഒരു വർഷം ഒരായിരം പേരുടെ മരണമെങ്കിലും ആക്സിഡന്റിൽ ഒഴിവാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പലരും പറയും ഇൻഷുറൻസ് കമ്പനി കൊടുത്തുകൂടെ ചോദിക്കും. ഇൻഷുറൻസ് കമ്പനി കൊടുത്താൽ മാർച്ച് മുപ്പത്തൊന്നാകുമ്പോൾ അത് തീരും, പിന്നെ ഒന്നേ നടക്കണ്ടേ പൈസ. ഇതങ്ങനെയല്ല. ഈ എൺപത്തി മൂന്ന് കോടി രൂപ ഈ വർഷം കിടക്കുകയും അടുത്ത വർഷം അതിനേക്കാൾ കൂടുതൽ ഓരോ വർഷവും ഈ വണ്ടികളുടെ എണ്ണം വർദ്ധിക്കുകയും വണ്ടികളുടെ ട്രാൻസ്ഫർ കൂടുകയും ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ വണ്ടികളുടെ ട്രാൻസ്ഫർ, അപ്പം ഞാൻ ബാലഗോപാലൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു, വണ്ടികൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പൈസ കുറവാണ്, കൂട്ടി വാങ്ങിക്കണമെന്ന് മന്ത്രിയായപ്പോൾ എന്നോട് പറഞ്ഞു. പക്ഷേ അത് ഞാൻ ആ ഐഡിയ മനസ്സിലിട്ടിട്ടാണ് ഞാൻ ഈ ഈ ഒരു ട്രോമ കെയറിലേക്കും ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിലെ നാൽപ്പത്തെട്ട് മണിക്കൂറത്തെ ചികിത്സയെക്കുറിച്ച് ഒരു ആശയം അതുമായിട്ട് ക്ലബ് ചെയ്തത്. അങ്ങനെയാണ് ഈ ലേണേഴ്സ് ലൈസൻസിൽ കൂടെ ഒരു നൂറ് രൂപ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു, ഒരു ഒരു സെസ് പോലെ ഏർപ്പെടുത്താൻ ബഡ്ജറ്റിലൂടെ പറ്റത്തുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ വരേണ്ട പദ്ധതിയാണ്. ഇപ്പം ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്ന് വകുപ്പുകളെയും ഒന്നിച്ച് വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിച്ചാൽ അടുത്ത ബഡ്ജറ്റിന് മുമ്പ് ഇത് ബഡ്ജറ്റോടുകൂടി ഇത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലൊരു സംവിധാനം. അപ്പം ആംബുലൻസിന് താരിഫ് ഏർപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആംബുലൻസ് എത്താൻ.